ഹലോ, ഹായ്. ഒരു ചലഞ്ച് തരാൻ നിൽക്കുന്നോ? ചലഞ്ച് ഒന്നുമില്ല, സിമ്പിളാ. ഞാൻ ഇവിടെ വർക്കല ബീച്ച് വന്നപ്പം ഐസ്ക്രീം പിന്നെ ഭയങ്കര ആഗ്രഹം, ഒരു ഐസ്ക്രീം വാങ്ങിച്ചു തരാമോ പോയി ചോദിക്കണം. ചലഞ്ച് വിൻ ചെയ്ത് തന്നെ അടിപൊളി പ്രൈസ്. ഇവിടെ പബ്ലിക് ആൾക്കാരില്ലേ, ആരുടെ ചോദിച്ചു?
ഒരു ഐസ്ക്രീം വാങ്ങിത്തരൂ.
പൈസ അക്കൗണ്ടിൽ അയച്ചു വാങ്ങിത്തരാം.
ചേട്ടൻ വാങ്ങിത്തരൂ. ഐസ്ക്രീം വാങ്ങിത്തരാവോ? വാങ്ങിത്തരാവോ?
അഞ്ച് പൈസ ഇല്ലാത്തതിന്റെ.
ഫോട്ടോ എടുക്കും. ചേട്ടാ, ഒരു ഐസ്ക്രീം വാങ്ങിത്തരൂ. ഒരു ഐസ്ക്രീം വാങ്ങിത്തരൂ. അവിടെ കിട്ടും, വാങ്ങിത്തരൂ.
ചേട്ടാ, ഒരു ചലഞ്ച് ആയിരുന്നു കേട്ടോ. ചേട്ടാ ഐസ്ക്രീം വാങ്ങിച്ചു തരാന്ന് സമ്മതിച്ച് പിള്ളേർക്ക്. പിന്നെന്തുവാ ചേട്ടാ, പിള്ളേർക്ക് എന്തായാലും ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞില്ലേ? അപ്പൊ ചേട്ടൻ എന്തായാലും 100 രൂപ ഗിഫ്റ്റ് ഉണ്ട്. ഹാപ്പിയാ?
വീഡിയോ ഉണ്ടോ?
വീഡിയോ ഉണ്ട്, വീഡിയോ ആണ്, ഷൂട്ട് ചെയ്യുന്നുണ്ട് അവിടെ. ഹാപ്പിയാ? ഹാപ്പിയാ? അപ്പൊ ഗൈസ്, പിള്ളേർ രണ്ടുപേരും അടിപൊളിയായിട്ട് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും 100 രൂപ 100 രൂപ വെച്ച് ഗിഫ്റ്റ് ചെയ്യാണ്. രണ്ടുപേരും ഹാപ്പിയാ? രണ്ടുപേരും പേരെന്തുവാ? പേരെന്തുവാ? അർച്ചന, ആതിര. രണ്ടുപേരും അടിപൊളിയായിട്ട് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പോട്ടെ. നമ്മളെ ഫോളോ ആയിട്ടുണ്ടോ? ജീമുമ്പ ഫോളോ ആയിട്ടുണ്ടെങ്കിൽ വേറെ 100 രൂപയും കൂടി തരും. ഫോളോ ആയിട്ടുണ്ടോ രണ്ടുപേരും? ഇല്ലല്ല. അപ്പൊ നിങ്ങൾ എവിടെ ആയാലും നിങ്ങൾ ഫോളോ ആക്കി വെച്ചോ. ഏത് ജില്ലയിലും നിങ്ങളെ കാണാൻ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഫോളോ ആക്കിക്കോ.
jeem boom bhaa.